നമസ്കാരം, Third Eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മളെ അങ്കണവാടികളിൽ ബിരിയാണി നൽകുന്നു എന്ന് കേട്ടപ്പോൾ വളരെയേറെ സന്തോഷമാണ് തോന്നിയത്. കാരണം ബിരിയാണി എന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല മുതിർന്നവർക്കുമൊക്കെ, പ്രത്യേകിച്ച് മലബാറിൽ ജനിച്ചു വളർന്ന എന്നെ പോലെയുള്ള ആളുകൾക്കൊക്കെ ബിരിയാണി അത്രത്തോളം വലിയ രുചികരമായ ഒരു ഭക്ഷണമാണ്, അത്രത്തോളം ആവേശത്തോടെ കഴിക്കാൻ തോന്നുന്ന ഒരു ഭക്ഷണം തന്നെയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളും അത് കഴിച്ച് വളരട്ടെ എന്നൊക്കെയുള്ള ഒരു തോന്നലാണ് ഉണ്ടായത്. ആ സമയത്ത് സർക്കാരിനെ സോഷ്യൽ മീഡിയയിലടക്കം പിന്തുണയ്ക്കുന്ന ഒരു നിലപാട് പലരും എടുത്തു, കൈയടിച്ചാണ് ഈ ഒരു തീരുമാനത്തെ സ്വീകരിച്ചത് എന്നതാണ് വാസ്തവം. പക്ഷേ ഇപ്പോൾ ബിരിയാണി വിതരണം പലയിടത്തും മുടങ്ങുന്നു, അല്ലെങ്കിൽ ബിരിയാണി വിതരണം പലയിടത്തും നടക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. മറ്റൊന്ന്, ഈ ബിരിയാണി എങ്ങനെ നൽകണം എന്നതും വളരെ ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. ഒരു കുട്ടിക്ക് അഞ്ച് രൂപയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ നൽകുന്നത്. ഈ അഞ്ച് രൂപയ്ക്ക് ഈ കാലത്ത് എന്തൊക്കെ കിട്ടും എന്നത് ചോദ്യം അവിടെ നിൽക്കട്ടെ. മാത്രമല്ല, റേഷനരി കൊണ്ട് ബിരിയാണി ഉണ്ടാക്കണമെന്നാണ് ഈ അംഗനവാടി ജീവനക്കാരൊക്കെ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു ശബ്ദ സന്ദേശം കേൾക്കാം.
ബിരിയാണി കൊടുക്കാൻ പറഞ്ഞതെന്ന് വെച്ചാൽ റേഷൻ അരി വെച്ചിട്ട് ബിരിയാണി കൊടുക്കാനാണ് അന്ന് പറഞ്ഞത്. റേഷൻ അരി കൊണ്ടുള്ള ബിരിയാണി കുട്ടി കഴിക്കൂല. പിന്നെ അതും മാത്രമല്ല, ബിരിയാണിക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണോ? ബിരിയാണിയിൽ അരി പുഴുങ്ങി കൊടുക്കുന്നതാണോ ബിരിയാണി? ഈ സാമ്പാർ വെക്കാനും തോരൻ വെക്കാനും ഒക്കെയുള്ള സാധനങ്ങൾ ടീച്ചർ മേടിക്കണം. അത് കുറേ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ട് ഒന്നിച്ച് വൗച്ചറിൻ്റെ പൈസ നമുക്ക് കിട്ടുക ചെയ്യുക. ഇതിൽ ടീച്ചർക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ തുച്ഛമായ പൈസ ഉണ്ടാവൂ. കറണ്ട് ബില്ല് ടീച്ചർ അടയ്ക്കുകയാണ്, അതും കുറേ സമയം കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്.
അപ്പോൾ ഇങ്ങനെയാണ് ഈ കാര്യങ്ങളാണ് ആ ഈ അങ്കണവാടിയുമായി ബന്ധപ്പെട്ട ആളുകളുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. അല്ലെങ്കിൽ തന്നെ അവർക്ക് കൃത്യമായി വേതനം ലഭിക്കാത്തൊരു പ്രശ്നമുണ്ട്. കിട്ടുന്നത് തന്നെ തുച്ഛമായ വേതനമാണ്. ഈ വേതനത്തിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് ഈ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത വാക്ക്, അതായത് ബിരിയാണി ഇല്ലേ ടീച്ചറെ എന്ന് ചോദിക്കുമ്പോൾ കൊടുക്കാതിരിക്കാൻ എങ്ങനെ കഴിയും? അതുകൊണ്ട് പലരും കടം വാങ്ങിയും മറ്റും ഇപ്പോൾ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുന്ന ആളുകളുമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വീണ ജോർജ് ഈ കുഞ്ഞുങ്ങളെയും പറ്റിക്കുന്ന ഏർപ്പാട് നിർത്തി ഇതിനായി കൃത്യമായി ഫണ്ട് കൊടുക്കുക. നമ്മളെ ഈ മെസ്സിയെ ക്ഷണിക്കാൻ വേണ്ടി സ്പെയിനിൽ പോയിട്ട് പതിനേഴ് ലക്ഷം രൂപയാണ് നമ്മുടെ ഒരു മന്ത്രി പൊട്ടിപ്പിടിച്ചത്. അത്രയൊന്നും വേണ്ട, പതിനേഴ് ലക്ഷം രൂപയ്ക്ക് എനിക്ക് തോന്നുന്ന ഒരു പത്ത് വർഷമെങ്കിലും ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ബിരിയാണി കൊടുക്കാൻ കഴിയും. പക്ഷേ അത്ര ഒന്നും പൈസ വേണ്ട. ഈ ഫണ്ട് കൃത്യമായി നൽകി ഒരു രുചികരമായ ഭക്ഷണം എന്ന രീതിയിൽ കൊടുക്കുക. അല്ലാതെ എന്തെങ്കിലുമൊക്കെ റേഷനരി കൊണ്ടൊക്കെ ബിരിയാണി ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവും എന്ന് നമുക്കറിയാം. മാത്രമല്ല, ഇപ്പോൾ സാമ്പാറും തോരനും ഒക്കെയാണ് മെനുവായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനൊക്കെ എവിടെ പോയി, ഇവരെവിടെ നിന്നാണ് പൈസ കണ്ടെത്തുക എന്ന ചിന്ത ഈ ഇത്തരത്തിൽ അംഗനവാടി ടീച്ചർമാർക്കും ആയമാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ കൃത്യമായും ഈ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് പണവും വേണം എന്ന് തന്നെയാണ് ആ, മനസ്സിലാക്കേണ്ടത്. സംസ്ഥാന സർക്കാർ വെറും കയ്യടിക്ക് വേണ്ടി മാത്രം ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ബിരിയാണി കൊടുക്കുന്നു, അല്ലെങ്കിൽ ഭക്ഷണം ആ, സാമ്പാർ വെക്കുന്നു, തോരൻ വെക്കുന്നു, ഇത് കാണാൻ കുഞ്ചാക്കോ ബോബനെ ക്ഷണിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ തള്ളിയതുകൊണ്ട് കാര്യമില്ല. ഒരു ഒരാൾക്ക് മിനിമം ഒരു ബിരിയാണിക്ക് ഒരു കുഞ്ഞിന് കൊടുക്കുമ്പോൾ അതിന് ആ, മാന്യമായ പൈസ വേണം എന്നത് എല്ലാവർക്കും അറിയാം. അഞ്ച് രൂപയ്ക്കൊന്നും ഈ കാലത്ത് ഒരു വസ്തുവും കിട്ടില്ല. അഞ്ഞൂറ് രൂപയാണ് ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് എന്ന് നമ്മുടെ മന്ത്രിമാർക്ക് അറിയാത്തതുമല്ല. അതുകൊണ്ട് ഇങ്ങനെ കുഞ്ഞുങ്ങളെ പറ്റിക്കരുത്. അവർക്ക് കൃത്യമായി നല്ല രീതിയിൽ ബിരിയാണി കൊടുക്കാൻ ഈ ഗവൺമെൻറ് മുൻകൈ എടുക്കണമെന്ന് മാത്രമേ അപേക്ഷിക്കാനുള്ളൂ.